വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങൾ നിശ്ചിത പ്രായങ്ങളിൽ നിർബന്ധമായി പുതുക്കേണ്ടതാണ്. പ്രത്യേകിച്ച് അഞ്ച് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെയുള്ള കുട്ടികളും അതുപോലെ പതിനഞ്ച് വയസ്സിനും പതിനേഴ് വയസ്സിനും ഇടയിലുള്ള വിദ്യാർത്ഥികളും ഇതുവരെ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തിയില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പ്രായപരിധിയിൽ ബയോമെട്രിക് അപ്ഡേഷൻ നടത്താത്ത പക്ഷം ആധാർ കാർഡ് അസാധുവാകാൻ സാധ്യത കൂടുതലാണ്. അതിന്റെ ഫലമായി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിരവധി സർക്കാർ സ്വകാര്യ സേവനങ്ങൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ അഡ്മിഷൻ നടപടികൾ, എൻട്രൻസ് പരീക്ഷകളുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷനും വെരിഫിക്കേഷനും, സ്കോളർഷിപ്പുകൾ, വിദ്യാഭ്യാസ സഹായങ്ങൾ, സർക്കാർ പദ്ധതികളിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ഇലക്ട്രോണിക് ഇ കെ വൈ സി നിർബന്ധിതമായ സേവനങ്ങൾ എന്നിവയെല്ലാം പുതുക്കിയ ആധാർ ഉണ്ടായാൽ മാത്രമേ സുഗമമായി ലഭ്യമാകൂ. ആധാറിലെ ബയോമെട്രിക് വിവരങ്ങൾ ശരിയായ രീതിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ സേവനങ്ങൾ പലപ്പോഴും തടസ്സപ്പെടുകയോ നിരസിക്കപ്പെടുകയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഇത് വളരെ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതാണ്. ഇതിനായി ആധാർ കാർഡുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ നേരിട്ടെത്തി ആവശ്യമായ രേഖകളോടുകൂടി ബയോമെട്രിക് അപ്ഡേഷൻ എത്രയും പെട്ടെന്ന് നടത്തുക. ബയോമെട്രിക് അപ്ഡേഷൻ സമയത്ത് നൽകുന്ന അപ്ഡേറ്റ് റിക്വസ്റ്റ് നമ്പർ സൂക്ഷിക്കുക. അപ്ഡേഷൻ പൂർത്തിയായ ശേഷം സ്റ്റാറ്റസ് പരിശോധിച്ച് ഉറപ്പാക്കുക. വിദ്യാഭ്യാസ ഭാവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരുവിധ തടസ്സങ്ങളും ഉണ്ടാകാതിരിക്കാൻ എല്ലാ യോഗ്യരായ വിദ്യാർത്ഥികളും സമയബന്ധിതമായി ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ നിർബന്ധമായും പൂർത്തിയാക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.